നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെ തന്നെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ മുഖമാണ് അനുമോൾ. ആരാധകരുടെ പ്രിയങ്കരിയാണ് അനുമോൾ. തുറന്ന സംസാരവും നിഷ്കളങ്കതയുമാണ് അനുവിനെ ആരാധകരുടെ അനുക്കുട്ടിയാക്കുന്നത്. അനുവിന്റെ കളിയും ചിരിയും പൊട്ടത്തരങ്ങളും എല്ലാം പ്രേക്ഷകർ ആസ്വദിച്ചു. അന്നു മുതൽ താരം മലയാളികൾക്ക് സ്വന്തമായി. ഇപ്പോൾ 11 വർഷത്തിലേറെയായി അനുമോൾ ഈ ഫീൽഡിലുണ്ട്. സീരിയലുകൾ, ടെലിവിഷൻ ഷോകൾ എന്നിവയ്ക്ക് പുറമെ സിനിമകളിലും ഉദ്ഘാടന വേദികളിലും അനുക്കുട്ടി സജീവമാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. നല്ല അവസരങ്ങൾ വന്നാൽ ഇനിയും അഭിനയിക്കുമെന്നാണ് അനു പറഞ്ഞത്. അടുത്തിടെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കൂടി നേടിയ അനു ഇക്കഴിഞ്ഞ ദിവസം സീ കേരളം സൂപ്പർ ഷോയിൽ സംസാരിക്കവെയാണ് മനസ്സ് തുറന്നത്. 11 വർഷമായി ഈ ഫീൽഡിലേക്ക് എത്തിയിട്ട് ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ബസ്സിൽ തായിരുന്നു നമ്മുടെ യാത്ര. എത്ര ലേറ്റായാലും ബസ്സിൽ കയറിയേ പോകാനാകൂ. ഈ വിധ സാഹചര്യമാണ്. അന്ന് മുതൽക്കേ ഉള്ള വാശിയായിരുന്നു എനിക്ക് സ്വന്തമായി ഫുൾ പൈസ കൊടുത്ത് ഒരു കാറ് വാങ്ങണമെന്ന്. നമ്മൾ പെൺകുട്ടിയായതുകൊണ്ട് ഈ ഫീൽഡിൽ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം കാശ് സേവ് ചെയ്തു വെച്ചു. തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒരു വീട് വെക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. സ്ഥലം വാങ്ങണമെന്നും സേവ് ചെയ്യണമെന്നൊക്കെ എന്റെ വലിയ ആഗ്രഹമായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം സാധിച്ചു. ഒരുപാട് ആളുകൾ ഇന്ന് എന്നെ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ എന്ന് അനുമോൾ പറയുമ്പോൾ ജീവിതത്തിൽ ആളുകൾക്ക് മാതൃകയാക്കാൻ ആകുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് അനുമോൾ എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞത്. എല്ലാവരും അറിയുന്ന കുട്ടിയാണ്. അപ്പോൾ സ്വന്തമായി കരുതിയ കാശ് കൊണ്ട് ഒരു കാറൊക്കെ വാങ്ങി ട്രാവൽ ചെയ്യുന്നത് വലിയ കാര്യം തന്നെയാണ്. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാരന്റ്സിന് വേണ്ടി നമ്മൾ ജീവിച്ചാൽ ആ വിളക്ക് അണയില്ല എന്നാണ് നവ്യ പറയുന്നത്. സ്വന്തമായി വണ്ടിയൊക്കെ വാങ്ങിയെങ്കിലും അപ്പോഴും പെട്രോൾ അടിച്ചാൽ കാശ് തീരുമോ എന്ന് പേടിച്ച് അപ്പോഴും ചിലവ് ചുരുക്കുന്ന പിശുക്കി പിശുക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന കുട്ടിയാണ് അനുമോൾ എന്നാണ് ലക്ഷ്മി നക്ഷത്രയുടെ അഭിപ്രായം. ഷോയിലെ ഏറ്റവും ആക്റ്റീവായ താരങ്ങളിൽ ഒരാളാണ് അനുമോൾ. തങ്കച്ചനുമായിട്ടുള്ള അനുവിന്റെ ഓൺ സ്ക്രീൻ പ്രണയവും നിഷ്കളങ്കതയുമായിട്ടുള്ള സംസാരവുമാണ് പ്രേക്ഷകർക്ക് അനുവിനോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണമായത്. സ്കിറ്റുകളിലൊക്കെ മികച്ച പ്രകടനമാണ് അനു എപ്പോഴും കാഴ്ചവെക്കാറുള്ളത്. വർഷങ്ങളായി മലയാളം മിനിസ്ക്രീനിൽ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന അനുമോൾ മഴവിൽ മനോരമയിലെ അനുജത്തി എന്ന പരമ്പരയിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് എത്തുന്നത്. ഒരിടത്ത് ഒരു രാജകുമാരി, സീത എന്നീ പരമ്പരകളിലൂടെയും ഢമാർ പടാർ, സ്റ്റാർ മാജിക് തുടങ്ങിയ പരിപാടികളിലൂടെയുമാണ് അനുവിനെ പ്രേക്ഷകർ പിന്നീട് കൂടുതൽ അടുത്തറിയുന്നതും അനു താരമാകുന്നതും. പാവങ്ങളുടെ പ്രയാഗ മാർട്ടിനായും കാവ്യ മാധവനായും ഒക്കെയാണ് അനുമോളെ സ്റ്റാർ മാജിക് ഷോയിലെ സഹതാരങ്ങളും ഒപ്പം ആരാധകരും വിശേഷിപ്പിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് താരമിന്ന്. സ്വന്തമായ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ടും കഠിന അധ്വാനം കൊണ്ടുമാണ് അനു ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർന്നത്. അതിന് കൂടുതൽ കരുത്തായത് സ്റ്റാർ മാജിക് ഷോയും.